ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. എന്താണ് ഈ ഛായ സാദൃശ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പല വ്യാഖ്യാനങ്ങൾ പല ബൈബിൾ പണ്ഡിതന്മാർ ശ്രമിക്കുന്നുണ്ട്. അത് ദൈവത്തിന് സ്നേഹമാണെന്ന് പറയുന്നത്, ദൈവം ആത്മാവാണ്, ദൈവത്തിന് ശരീരമില്ല, ആത്മാവായ ദൈവം ആത്മീയരായി നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ജ്ഞാനം, ബുദ്ധി, അറിവ് ഇതൊക്കെ നമുക്ക് നൽകി സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഇതൊക്കെ ഉണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് ദൈവം നമ്മളെ തൻ്റെ മക്കളായി സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും ദൈവത്തിലുള്ള എല്ലാ കഴിവുകളും വെച്ച് ദൈവം മനുഷ്യരെ തൻ്റെ മക്കളായി സൃഷ്ടിച്ചു. Praise the Lord. Hallelujah, hallelujah. അപ്പോ ഈ മക്കളായിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. എന്തിനു സൃഷ്ടിച്ചു? തന്നെ പോലെ ആയിത്തീരുവാൻ വേണ്ടി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച മനുഷ്യന് നമ്മൾ നേരത്തെ വചനം വായിച്ചിട്ടുണ്ട്, ഏദൻ തോട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ഏദൻ തോട്ടത്തിൻ്റെ മധ്യത്തിൽ രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഏതാണ് രണ്ട് വൃക്ഷം? നന്മ തിന്മകളുടെ വൃക്ഷം, അറിവിൻ്റെ വൃക്ഷവും ജീവന്റെ വൃക്ഷവും. ഇവിടെ ഒരു വൃക്ഷം കണ്ട എന്താണ് ഈ നന്മ തിന്മകളുടെ വൃക്ഷം, ഈ ജീവന്റെ വൃക്ഷം നമ്മൾ അറിയണം, നല്ലതാണ്. ഏദൻ തോട്ടത്തിൻ്റെ മധ്യത്തിലായിരുന്നു എന്നുണ്ടായിരുന്ന ഈ രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. എന്താണ് ഈ നന്മ തിന്മകളുടെ വൃക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ ജനത്തിൻ്റെ കേന്ദ്രസ്ഥാനം നടുഭാഗത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? എന്താണെന്നറിയാം? ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനം നടുവിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ കൽപ്പനകളാണ്, തോറ. ഈ നന്മ തിന്മകളുടെ വൃക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു വൃക്ഷം തോട്ടത്തിലൊന്നും ഇല്ലായിരുന്നു. അതാണ് ഞാൻ കഥാരൂപത്തിൽ അവതരിപ്പിക്കാൻ തുടങ്ങുന്നത്. ആ വൃക്ഷം റെപ്രസെൻ്റ് ചെയ്യുന്നത് ദൈവകൽപ്പനകളാണ്. നമ്മളിവിടെ ഒരു വലിയ ബൈബിൾ വെച്ചിട്ടുണ്ട്. ഈ ദൈവീക കൽപ്പനകൾ, പ്രമാണങ്ങൾ പാലിച്ച് മനുഷ്യൻ ദൈവത്തെ പോലെ ആയിത്തീരുക, പിതാവിൻ്റെ മഹത്വത്തിൽ പിതാവിനെ പോലെ ആയിത്തീരുക. ഇതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുണ്ടായിരുന്ന വലിയൊരു പദ്ധതി. പ്രത്യേകിച്ച് വിവാഹം. എന്തിനാണ് സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കണത്? എന്തിനാ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ശരീരത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്, സെക്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു ഇണ ആവശ്യമാണ്, ഒരു തുണ ആവശ്യമാണ്. പിന്നെ വീട്ടിലെ ചില കാര്യങ്ങൾ, പണമുള്ള ആൾക്കാർ പണം ഉണ്ടാകാൻ കല്യാണം കഴിക്കുന്നവരുണ്ട്. പിന്നെ കുടുംബം കിട്ടാൻ കല്യാണം, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി ലോകത്തിലെ മനുഷ്യർ കല്യാണം കഴിക്കും. എല്ലാത്തിലുപരി വിവാഹം കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് ഒന്ന് സന്തോഷിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഒരു സന്തോഷമാണ് വിവാഹത്തിൻ്റെ ഈ ലോകം നമുക്ക് തരില്ല. അതുകൊണ്ട് നമ്മൾ വിവാഹ വലിയ ആഘോഷത്തോടെ നടത്തും. എന്നാൽ പ്രിയമുള്ളവരെ, വിവാഹം എന്ന കാര്യം ഭൂമിയിൽ ദൈവം ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു സംവിധാനമാണ്. കുടുംബത്തെയാണ് ദൈവം ആദ്യം ഭൂമിയിൽ സ്ഥാപിച്ച ഓർഗനൈസേഷൻ. അതിൽ നിന്നാണ് എല്ലാം രൂപപ്പെടുന്നത്. അപ്പം വിവാഹത്തെ നമ്മൾ ഈ ലോകം കാണുന്ന രീതിയിൽ വിവാഹത്തെ കണ്ടാൽ നമ്മുടെയൊക്കെ കുടുംബജീവിതം തകർന്നു പോകും. അല്ലെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ കുടുംബജീവിതം അസ്വസ്ഥമായിരിക്കുന്നത് നമ്മൾ ഈ ലോകത്തിൻ്റെ രീതിയിൽ കാണുന്നതുകൊണ്ടാണ്. ലോകമല്ല വിവാഹം എസ്റ്റാബ്ലിഷ് ചെയ്തത്, ദൈവമാണ്. Praise the Lord. ആ ദൈവം വിവാഹം കൂദാശ ചെയ്യപ്പെടുമ്പോൾ, മനുഷ്യനെ സ്ത്രീയും പുരുഷനും വിവാഹത്തിൽ ഒന്നിപ്പിക്കുമ്പോൾ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്താണത്? ഇങ്ങനെ പറയാറുണ്ട്, the purpose of marriage is not happiness. കുറച്ച് സന്തോഷിക്കുവാൻ, കുറച്ച് പണം സമ്പാദിക്കുവാൻ, ഇവിടെ കുറച്ച് സുഖങ്ങൾ ആസ്വദിക്കുവാൻ, ഇവിടെ കുറച്ച് പറമ്പ് വാങ്ങുവാൻ, ഇവിടെ ഒരു വീട് വെക്കുവാൻ, അതിനൊന്നും അല്ല ദൈവം വിവാഹം ഓർഡൈൻ ചെയ്തത്. The purpose of marriage is holiness. വിവാഹത്തിൻ്റെ പരമായ ഉദ്ദേശം പരിശുദ്ധിയാണ്. പിതാവായ ദൈവം തൻ്റെ മക്കളെ തൻ്റെ പരിപൂർണതയിലേക്ക് വളർത്തുവാൻ, തന്നെ പോലെ ആക്കി തീർക്കുവാൻ ദൈവം രൂപപ്പെടുത്തിയ ഏറ്റവും ശ്രേഷ്ഠമായ പ്ലാറ്റ്ഫോമാണ് വിവാഹം. Praise the Lord. പോരാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ആ പരിപൂർണതയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് ദൈവം കുടുംബത്തെ സ്ഥാപിച്ചത്. ഇന്നിപ്പോൾ നമ്മളൊക്കെ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ നേടുവാൻ വേണ്ടി, എന്തൊക്കെയോ സമ്പാദിക്കുവാൻ വേണ്ടി, എന്തൊക്കെയോ ആർജിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ കിടന്നോടുന്നത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയല്ല, അത് പിശാചിൻ്റെ പദ്ധതിയാണ്. ആ പഴം കാട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തൊക്കെയോ കുറവുണ്ട്, പറുദീസയിലെല്ലാം നിറഞ്ഞ് ദൈവത്തെ പോലെ ദൈവത്തിൻ്റെ എല്ലാ സമൃദ്ധിയിലും ജീവിച്ചിരുന്ന മനുഷ്യനോട് പറയാണ്, നിങ്ങൾക്ക് എന്തോ ഒരു കുറവുണ്ട്, ആ പഴം കഴിച്ചാൽ എല്ലാം നികത്തപ്പെടും. അങ്ങനെ മനുഷ്യൻ കൈനീട്ടി അവൻ എന്തോ കുറവ് നികത്താൻ വേണ്ടി, എന്തൊക്കെയോ നേടുവാൻ വേണ്ടി, എന്തൊക്കെയോ സമ്പാദിക്കുവാൻ വേണ്ടി അവൻ കൈനീട്ടിയത് പറിക്കാൻ പോയതാണ് ആ കുടുംബത്തിൻ്റെ തകർച്ചയുടെ അടിസ്ഥാന കാരണം. ഇന്നും ആ പ്രവൃത്തി വഴി എന്ത് സംഭവിച്ചു? ആ പ്രവൃത്തി വഴി മനുഷ്യന് സംഭവിച്ചാണ് ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതിനെയാണ് പറുദീസ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. പറുദീസ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവവും മനുഷ്യനും ഉണ്ടായിരുന്ന ഐക്യം. ആ ഐക്യത്തിലൂടെ മനുഷ്യൻ്റെ എല്ലാവിധ കഴിവുകളും സ്വാഭാവികമായ എല്ലാ മാനങ്ങളും പ്രകാശപൂരിതമായിരുന്നു. അതിശ്രേഷ്ഠമായ കപ്പാസിറ്റി ഉള്ളവനായിരുന്നു മനുഷ്യൻ ആ ദൈവവുമായിട്ടുള്ള ഐക്യത്തിൽ. ആ ത്രിത്വക ദൈവത്തിൻ്റെ ഐക്യത്തിൽ, ആ സ്നേഹബന്ധത്തിൽ മനുഷ്യൻ അതിസ്വാഭാവികമായ കഴിവുകളും ആധിപത്യമുള്ളായിരുന്ന ആ കൃപാവരങ്ങൾ നിറഞ്ഞ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് എന്ത്?
പറുദീസ. Praise the Lord, hallelujah. എന്നാൽ ആ അതിശ്രേഷ്ഠമായ മനുഷ്യന് ദൈവം കൊടുത്ത അതിമനോഹരമായ അവസ്ഥ കണ്ട് സാത്താന് അസൂയ തോന്നി എന്നാണ് പറയുന്നത്. അവനുണ്ടായ അസൂയയുടെ ഫലമായി ഈ കുശുമ്പും അസൂയയും പേറ്റി ഈ അതിശ്രേഷ്ഠമായ മനുഷ്യന് ദൈവം കൊടുത്ത ഈ അവസ്ഥ കണ്ടവൻ അസൂയ തോന്നി. അതിൽ നിന്നും അവരെ തകർത്തണം. കാരണം സാത്താന് ദൈവത്തോട് ശത്രുതയുണ്ട്. ആ ശത്രുത മനുഷ്യരിൽ ഉണ്ടാക്കി മനുഷ്യനെ ദൈവത്തെ എതിർക്കുന്നവരാക്കി മാറ്റുക എന്ന സാത്താന്റെ അസൂയയിൽ നിന്നാണ് ആദ്യ പാപമുണ്ടാകുന്നത്. Praise the Lord, hallelujah. അങ്ങനെ അതിശ്രേഷ്ഠമായി മനുഷ്യന് കൊടുത്തിരുന്ന അതികൃപാവരങ്ങളാൽ നിറഞ്ഞ് ദൈവവുമായുള്ള ഐക്യത്തിൽ അതിസ്വാഭാവികമായ ഈ പ്രപഞ്ചത്തിന് സകലത്തിന്റെ മേൽ ആധിപത്യമുള്ള അധികാരമുള്ളവനായി നിർമ്മിക്കപ്പെട്ട ആ മനുഷ്യന്റെ അവസ്ഥ അവനോട് പറയാ, നിങ്ങൾക്ക് എന്തോ ഒരു കുറവുണ്ട്. ഏദൻ തോട്ടത്തിൽ പറഞ്ഞ ആദ്യത്തെ ഒരു നുണ എന്താണ് ആ നുണ എന്നറിയോ? നമ്മൾ ഇങ്ങനെയാ പറയാം. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ദൈവം ഇവരെ എവിടെയെല്ലാം ആക്കിയതിനു ശേഷം ദൈവം മാറി. അതിനുശേഷം സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ആദ്യത്തെ പാപവും കുടുംബം തകരാനുള്ള ആദ്യത്തെ കാരണം സ്ത്രീയും പുരുഷനും ഒന്നായിട്ട് നിൽക്കേണ്ടവരാണ്. ഇനിമേൽ നിങ്ങൾ രണ്ടല്ല, ഒന്നായിരിക്കണം. ഒരേ അഭിപ്രായം, ഒരേ മനസ്സ്, ഒരേ സ്വപ്നങ്ങൾ, ഒരേ ആഗ്രഹങ്ങൾ, ഇങ്ങനെ നമ്മൾ ഒന്നായിരിക്കണം ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ അവിടെ സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരവസ്ഥ വരാണ്. അതാണ് ഇന്ന് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഈ സാത്താൻ കയറി വരുന്ന അവസ്ഥയാണ്. അങ്ങനെ സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് വന്നിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്താ ചോദിച്ചെന്നറിയാവോ? സർപ്പം സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? വളരെ നിഷേധാത്മകമായൊരു ചോദ്യമാണ് ആദ്യം ചോദിക്കുന്നത്. സ്ത്രീയെ, ഈ തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും പഴം കഴിക്കാൻ പാടില്ലേ? അപ്പോ ആ ദൈവം മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അപ്പൊ സ്ത്രീ പറയാണ്, സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല.
അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ഇതാണ് ആദ്യത്തെ നുണ. അപ്പൊ ഈ നുണ വരുന്ന രീതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീയെ ഇത്രയും മനോഹരമായൊരു തോട്ടമുണ്ടാക്കിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് ഇതിൽ നിന്നൊന്നും തിന്നരുതെന്ന് ദൈവം പറഞ്ഞോ? അപ്പൊ അവന്റെ ചോദ്യം തന്നെ ദൈവനിഷേധമായ എതിർപ്പിൻ്റെ ഒരു ചോദ്യമാണ് വരുന്നത്. ഈ സ്വരം സ്ത്രീ സ്വീകരിക്കുകയും അവളിൽ ആ എതിർപ്പ് രൂപപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ആരുമായിട്ട് സംസാരിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ ആരുടെ കൂടെ നടക്കുന്നു, ആരുടെ ഉപദേശം സ്വീകരിക്കുന്നു, ആരുമായിട്ട് സംസർഗത്തിൽ വരുന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ കുടുംബത്തിൽ അതുകൊണ്ട് നമ്മൾ ഈ കോൺഫറൻസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ കുടുംബം ഒന്നായി നമ്മൾ കൂടണമെന്ന് പറയുന്നതുകൊണ്ടാണ്. ഇന്ന് നമുക്കൊക്കെ പറ്റുന്നതാണ്, ഭർത്താവ് ഒരു സ്ഥലത്ത് കൂടും, ഭാര്യ വേറെ ദാനമന്ദിരത്തിൽ കൂടും, മക്കൾ വേറെ സ്ഥലത്ത് കൂടും, നാല് പേരും കൂടി വന്നിട്ട് പറയാം, ആ ഈ പറയുന്നത് അങ്ങനെയല്ല, അവിടെ പറയും ഇങ്ങനെയല്ലേ. നമ്മുടെ കുടുംബത്തിൽ മുഴുവനും കൺഫ്യൂഷനാണ്. അപ്പം ഈ സാധനം ഉണ്ടാകരുത് അല്ലേ? നമ്മളെല്ലാവരും ഒരേ സ്വരങ്ങൾ കേൾക്കണം. അപ്പോൾ ഏതെങ്കിലും സാധനം തെറ്റായത് കൊണ്ടല്ല, നമ്മളെപ്പോഴും ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് സാത്താൻ്റെ ഇത്. ദൈവം എല്ലാം പറഞ്ഞു പോയിട്ട് ഒരു ചെറിയ കൺഫ്യൂഷൻ കൊണ്ടുവരിക. ഈ തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ പഴം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യമേ തന്നെ എതിർപ്പ് ഇല്ലേ, എതിർപ്പ് കൊണ്ടുവരികയാണ്. ദൈവത്തോടുള്ള അവൻ്റെ എതിർപ്പ് അവൻ്റെ സംസാരത്തിൽ വരികയാണ്. അപ്പം നമ്മൾ ആരോടൊക്കെ സംസാരിക്കുന്നുവോ ആ വ്യക്തിയിലുള്ള അരൂപി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മക്കൾ ആരുമായിട്ട് ബന്ധപ്പെടുന്നു, ആ വ്യക്തികളിലുള്ള അരൂപി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കൾ ആരെ ശ്രവിക്കുന്നു? ചിലപ്പോൾ നല്ല ടീച്ചർമാരായിരിക്കാം, നല്ല മനുഷ്യരായിരിക്കാം, പക്ഷേ അവരിലുള്ള അരൂപി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് സാത്താൻ വരുമ്പോൾ സാത്താൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്താ പറയണമെന്നറിയാവോ? ദൈവം പറഞ്ഞ വൃക്ഷത്തിന്റെ പഴം കഴിക്കരുത്, നിങ്ങൾ മരിക്കും. സാത്താൻ എന്താ പറഞ്ഞത്? നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. Praise the Lord, hallelujah. ഒന്ന് പറഞ്ഞേ ഹാലേലൂയ. അതൊരു മോശമായ കാര്യമാണോ പറഞ്ഞത്? അല്ല, നല്ല കാര്യമാണ് പറഞ്ഞത്. ദൈവത്തെ പോലെ ആകുന്ന മോശമുള്ള കാര്യമാണോ? അല്ല. പക്ഷേ അവൻ നല്ലതാണ് പറഞ്ഞതെങ്കിലും സ്ത്രീയുടെ ഉള്ളിലേക്ക്, മനുഷ്യന്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് എന്താ? ദൈവത്തെ എതിർപ്പ്. ഈ സാത്താന്റെ ഉള്ളിലുള്ള ആ വിഷമാണ് മനുഷ്യനുള്ളിലേക്ക് കടന്നത്. പറഞ്ഞ കാര്യം നല്ലതാണെങ്കിലും അകത്തേക്ക് കയറിയത് എന്താണ്? വിഷമാണ്, അല്ലേ? ഈ ആദ്യ നുണയുടെ വിഷം ഇന്നും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ പറയാം, സ്ത്രീ പറഞ്ഞെന്താണ്? ഒരു വൃക്ഷത്തിന്റെ പഴം കഴിക്കാൻ പാടില്ല. ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ നടുവിലുള്ള വൃക്ഷം, ഈ നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം കഴിക്കരുത്, കഴിക്കുന്ന ദിവസം നിങ്ങൾ മരിക്കും. അപ്പൊ സാത്താൻ പറയാണ്, അങ്ങനെയല്ല, ദൈവം നിങ്ങളോട് നുണ പറഞ്ഞതാണ്.
യഥാർത്ഥത്തിൽ അത് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാവും. ഇതാണ് ആദ്യത്തെ നുണ. ഇതിന് 3 അർത്ഥങ്ങളാണ് സഭാപിതാക്കന്മാർ നൽകുന്നത്. ഒന്ന്, ദൈവത്തിലുള്ള വിശ്വാസം സാത്താൻ എടുത്തു കളയാണ്. ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, കാരണം അയാള് നുണയാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ദൈവത്തെ നുണയനാക്കി സാത്താൻ. അങ്ങനെ ദൈവത്തിലുള്ള വിശ്വാസം മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും എടുത്തു കളഞ്ഞു. ആദ്യത്തെ കാര്യം. രണ്ടാമത്, എന്തുകൊണ്ടാണത് കഴിക്കണ്ടെന്ന് പറഞ്ഞതറിയാവോ? നിങ്ങളത് കഴിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ പോലെയാവും. നിങ്ങളിങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞ ദൈവത്തെ പോലെ ആകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. കാരണം ദൈവം അസൂയാലുവാണ്. നമ്മൾ ദൈവത്തെ പോലെ ആകുന്നത്, നമ്മളിങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും പേറി നടക്കുന്നത് ദൈവത്തിന് താല്പര്യമില്ല. അയാൾ കുശുമ്പനാണ്, അയാൾ അസൂയുള്ളവനാണ്. അങ്ങനെ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ട സൗഭാഗ്യങ്ങളൊന്നും ലഭിക്കില്ല എന്ന ഒരു സന്ദേശം. അങ്ങനെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കാൻ മനുഷ്യനെ പിൻവലിപ്പിക്കുകയാണ്. അങ്ങനെ ആദ്യം വിശ്വാസം എടുത്തു കളഞ്ഞു. രണ്ട്, ദൈവത്തിലുള്ള പ്രത്യാശ. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തൂല. നമ്മുടെയൊക്കെ കുടുംബത്തിലെ പ്രശ്നമാണ് അല്ലേ? സത്യവും നീതിയൊക്കെ ബൈബിളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ ജീവിക്കാൻ പറ്റില്ല. അത് പള്ളി പറയുന്ന കാര്യങ്ങളാണ്. ഏത് ഇതൊക്കെ പള്ളി പറയുന്ന കാര്യങ്ങളുടെ പ്രത്യേകത നമ്മൾ പറയാം, പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയും. എന്തേ പള്ളി പറയുന്ന കാര്യങ്ങൾ? പള്ളി പറയുന്ന കാര്യങ്ങൾ പള്ളി കഴിഞ്ഞാൽ ഇട്ടേച്ച് പോന്നേക്കണം. അത് ലോകത്ത് കൊണ്ടുവന്ന് ജീവിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇതനുസരിച്ചൊന്നും നമുക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇത്തിരി തട്ടിപ്പും ഇത്തിരി വെട്ടിപ്പും ഇത്തിരി കള്ളുകൂടി ഇത്തിരി സാധനമൊക്കെ ഇല്ലാണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നും നമ്മൾ വിചാരിക്കണ എന്താ അറിയോ? ദൈവം പറഞ്ഞിരിക്കുന്ന ഈ വചനമനുസരിച്ച് ജീവിച്ചാലൊന്നും നമ്മളെവിടെ എത്തത്തില്ല. രണ്ട്, ദൈവത്തിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നിറവേറത്തില്ല. കാരണം അയാൾക്ക് നമ്മളിങ്ങനെ സന്തോഷിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കുശുമ്പനാണ്, അസൂയകാരൻ. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ആ പഴം കഴിക്കരുത്. ഇത്രയും നല്ല പഴം ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? ഇങ്ങനെയാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ആ നുണയിൽ മനുഷ്യനെടുത്ത് മാറ്റി. എന്തൊക്കെയാണ് എടുത്ത് മാറ്റിയത്? വിശ്വാസവും പ്രത്യാശ. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കാൻ പറ്റും. അങ്ങനെ നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നമുക്ക് പോയി. ഈ ലോകത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം.
ഇനിയൊരു ജീവിതമൊന്നുമില്ല. പ്രത്യാശ എന്തിനുള്ളതാ? പ്രത്യാശ വരാനിരിക്കുന്ന കാലത്തിനാ. ഈ ലോകത്തിൽ പ്രത്യാശ ആവശ്യമില്ല. ഈ ലോകത്തിൽ ആശ മതി. നിങ്ങൾ നല്ല പരീക്ഷ എഴുതി നല്ല മാർക്ക് കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനെന്താ പറയാ? ആശ എന്നാ പറയാ. ആശ ഈ ലോകത്തിനുള്ളതാ. പ്രത്യാശ എന്തിനുള്ളതാ? പ്രത്യാശ വരാനിരിക്കുന്ന ലോകത്തിനുള്ളതാ. അപ്പൊ ഇന്ന് നമ്മളിലൊന്നും എന്തില്ല, ഇന്ന് മനുഷ്യകുലത്തിൽ പ്രത്യാശയില്ല. നമ്മൾ ഈ ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ല. നമുക്കിനി ഒരു ലോകം വരാനിരിപ്പുണ്ട്. ഓ, അതൊക്കെ വെറുതെയാ. അങ്ങനെ മനുഷ്യന്റെ ഉള്ളിൽ എന്തെടുത്ത് മാറ്റി? പ്രത്യാശ എടുത്ത് മാറ്റി. മൂന്നാമത്തെ നുണയുടെ ഫലമാണ് ദൈവത്തിന് നിങ്ങളോട് സ്നേഹമില്ല. അതെന്താണ്? അതല്ല ഈ അരുതുകൾ പറയണത്. ദൈവ പ്രമാണങ്ങൾ എടുത്തു നോക്കിയേ, 10 പ്രമാണം തന്നാൽ 7 എണ്ണം എന്താണ്? കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, മാതാപിതാക്കളെ ധിക്കരിക്കരുത്, നുണ പറയരുത്, അരുത് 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 അല്ലേ? നമ്മുടെ പ്രമാണം മുഴുവൻ അരുതുകളല്ലേ? അതെന്തിനാ അങ്ങനെയല്ല ഈ അരുത് പറയുന്നത്? നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാൻ ആഗ്രഹമില്ല. നിങ്ങളെ എങ്ങനെ വർദ്ധീസിക്കാത്തിട്ട് ഹല്ലേലൂയയും പ്രൈസലോടും പറഞ്ഞ് ഇങ്ങനെ കിടത്തിക്കണം. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ അരുതുകൾ തന്നിരിക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങളോട് സ്നേഹമൊന്നുമില്ല. നമ്മളെന്ന് ഈ പർദീസയിൽ അടിമകളായിട്ട് ജീവിക്കണം. പർദീസയുടെ പുറത്തേക്ക് വാ, അവിടെയല്ല ജീവിതം കിടക്കുന്നത്, ആസ്വദിക്കണം. അത് പുള്ളിക്ക് താല്പര്യമില്ല. അങ്ങനെ നമ്മൾക്ക് അരുതുകളുടെ കൽപ്പനകൾ തന്ന് നമ്മളെ ഈ പർദീസയിൽ കെട്ടിപ്പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങേർക്ക് നിങ്ങളോട് സ്നേഹമില്ല. സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സ്വാതന്ത്ര്യം തരും. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്താ? സ്വാതന്ത്ര്യം. അങ്ങനെ ഈ നുണയുടെ ഫലമായി 3 പുണ്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റി. Praise the Lord, hallelujah. ഇതുണ്ടോ? ഇല്ല. ഇന്ന് നമ്മളിൽ ഈ സാധനങ്ങളൊന്നും ഇല്ല. ഈ വലിയ നുണയുടെ പ്രത്യേകത എന്താ? ആ വിഷം നമ്മളുടെ ഐഡന്റിറ്റി തകർത്ത് കളഞ്ഞു, നമ്മളെ വ്യക്തിത്വത്തെ തകർത്ത് കളഞ്ഞു. നമ്മളൊക്കെ ആരാ? നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളാ. 2, നമ്മളെ ദൈവം സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശമുണ്ട്. ദൈവത്തെ പോലെ ആകണം, ദൈവത്തിൽ എത്തിച്ചേരണം. ഈ ഉദ്ദേശവും തകർത്തു. ആദ്യ നുണ മനുഷ്യൻ വിശ്വസിച്ച ഫലമായി 2 കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. മനുഷ്യൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു. നമ്മൾക്ക് ഈ ലോകത്തിൽ എന്തൊക്കെയോ നേടുവാൻ, ലോകത്തിലെന്തോ ആകുവാൻ ഒക്കെ ആയിട്ട് നമ്മൾ ഓടി നടക്കുകയാണ്. നമ്മളിതിൻ്റെ പുറകെ ഓടണ്ട. നമുക്ക് വേണ്ടതെല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ആകാശത്തിലെ പറവകളെ നോക്കുക, വയലിലെ ലില്ലികളെ നോക്കുക. ഇത് നിങ്ങൾ വിതയ്ക്കുന്നുണ്ടോ? നൂല് നൂൽക്കുന്നുണ്ടോ? ഇല്ല. ഇതിനൊക്കെ ആരാ പോറ്റുന്നത്? നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് പോറ്റുക. നിങ്ങൾ ഇതിന്റെ പുറകെ നടക്കണ്ട. എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, എവിടെ ജീവിക്കും, എങ്ങനെ ജീവിക്കും, ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ദൈവം തരുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട എന്താ?
നമ്മളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്തിലെ മനുഷ്യരെ പോലെ ജോലിയെടുത്ത് പണിയെടുത്ത് അപ്പം ഉണ്ടാക്കാൻ കിടക്കരുത്. യോഹന്നാൻ 6:27 പറയുന്നുണ്ട്, നശ്വരമായ അപ്പത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കണ്ട. നമ്മുടെ അധ്വാനം ഇവിടുത്തെ അപ്പം വീടുണ്ടാക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ദൈവം തരും. നമ്മൾ അധ്വാനിക്കേണ്ടതിന് വേണ്ടിയാ? മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവിതത്തിന്റെ അപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. നമ്മുടെ അധ്വാനം വീടുണ്ടാക്കാനും പൈസ ഉണ്ടാക്കാനുമല്ല. നമ്മുടെ അധ്വാനങ്ങളെല്ലാം സ്വർഗത്തെ പ്രാപിക്കാൻ, ദൈവത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. Praise the Lord, hallelujah. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പദ്ധതിയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നതിന്റെ പേരാണെന്ത്? മാനസാന്തരം. Hallelujah, hallelujah. അപ്പോ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്നും നമ്മൾ ഈ നുണ വിശ്വസിച്ചാ ജീവിക്കുന്നത്. എന്തിനൊക്കെയോ വേണ്ടി ഓടി നടക്കുകയാണ്. ലോകം പറയുന്ന പോലെ നമ്മൾ നടക്കുക. നമ്മളെ പിള്ളേരെ ഇതുപോലെ വളർത്തുക, എടാ പണിയെടുക്കടാ, പഠിക്കടാ, മാർക്ക് മേടിക്കടാ, ജോലി സമ്പാദിക്കടാ, അത് ചെയ്യടാ, UK പോടാ, അമേരിക്ക പോടാ, എന്തിനാ ജീവിക്കാൻ? എന്തൊരബദ്ധമാണ് കാണിക്കണമെന്നറിയോ? എന്താ ഇവിടെ ദൈവം പ്രൊവൈഡ് ചെയ്യില്ലേ? ഈ നാട്ടിൽ നിന്നെ ദൈവം അനുഗ്രഹിക്കില്ലേ? അനുഗ്രഹിക്കുവോ? 40 വർഷം ഇസ്രായേൽ ജനത്തിന് വീടില്ല, സ്കൂളില്ല, കൃഷിയില്ല, ഗവൺമെന്റ് ഇല്ല, ഹോസ്പിറ്റലില്ല, ആർമിയില്ല, പട്ടാളമില്ല, ഒരു കൊതുക് പോലും നിങ്ങളെ തൊട്ടിരുന്നില്ല. തൊട്ടിരുന്നോ? ഇല്ല. കാരണം എന്താ? ദൈവം പരിപാലിക്കുക. ആ ദൈവം എന്താ ഉറങ്ങാൻ പോയാ? ആ ദൈവം സന്യാസത്തിന് പോയോ? ഇല്ല, അവനിന്നും നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ നിനക്ക് ആ ദൈവത്തിൽ വിശ്വാസമില്ല. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ നുണ ഇന്ന് നമ്മൾ, അതുകൊണ്ട് ഈശോ പറയാം, അവൻ നുണയനാണ്, അവൻ നുണയന്റെ പിതാവാണ്, അവൻ കള്ളനാണ്. എന്താ അവൻ ആദ്യം ചെയ്ത കള്ളത്തരം? ദൈവകൃപ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് മോഷ്ടിച്ചു അല്ലേ? ആ ദൈവിക ചൈതന്യം, ദൈവമായിട്ടുള്ള വലിയ സ്നേഹബന്ധം എടുത്തു കളഞ്ഞു. രണ്ടാമത് അവനെ കുറിച്ച് പറയാം, കൊലപാതകിയാന്നാ പറയുന്നത്. ആദ്യത്തെ കൊലപാതകം എന്തായിരുന്നു? ആ പഴം കഴിച്ചപ്പോൾ ആദോ ഹവ്വയും ആത്മാവിൽ മരിച്ചു. പിന്നീട് ശരീരത്തിലൊരു മരി, ആദ്യം ആത്മീയ മരണമാണ്. അപ്പൊ ഈ നുണയനെ കുറിച്ചാണ് യേശു പറയുന്നത്. അവൻ നുണയനാണ്, അവൻ കള്ളനാണ്, അവൻ കൊലപാതകിയാണ്. അവൻ പറഞ്ഞ നുണ ഇന്നും മാനകുലം വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. നുണ ആര് വിശ്വസിച്ചാലും അത് നമ്മുടെ ജീവിതത്തെ തകർക്കും. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ തകർക്കാൻ നുണയ്ക്ക് സാധിക്കും. രണ്ട്, ദൈവത്തിൻ്റെ ഐഡൻറ്റിറ്റി, നമ്മളെക്കുറിച്ച് ദൈവിക മക്കളുടെ ആ പദ്ധതി അല്ലെങ്കിൽ ആ സ്ഥാനം നഷ്ടപ്പെടുത്തുന്നു. മൂന്ന്, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, പെർപ്പസ്, ഇതെല്ലാം നുണയുടെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഈശോ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. Praise the Lord. Hallelujah. ഒരു നുണയ്ക്ക് മനുഷ്യന്റെ ജീവിതത്തെ എത്രമാത്രം നശിപ്പിക്കാൻ സാധിക്കുമോ അതിനേക്കാൾ 100 ഇരട്ടി നന്മ ദൈവത്തിൻ്റെ സത്യത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് ലഭിക്കും. Praise the Lord. Hallelujah. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആദിയിലുണ്ടായിരുന്ന ഒരു പദ്ധതിയിലേക്ക് നമ്മൾ ഒന്ന് തിരിച്ചു വരാനായിട്ട് പോവുകയാണ്. ഹാലലൂയ. അപ്പം ഇതിൻ്റെ പേരാണ് മാനസാന്തരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതാണ് ആദിയിൽ ആ ഒരു നുണ എന്ന് പറയുന്നത്. എന്നാൽ യേശു ഭൂമിയിലേക്ക് വന്നിട്ട് ഒരു ചില സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരിക. ആദിയിൽ ഇങ്ങനെ ആയിരുന്നില്ല മക്കളെ, ഇതായിരുന്നില്ല ദൈവത്തിൻ്റെ പദ്ധതി, ഇതല്ല നമ്മളെക്കുറിച്ചുള്ള ദൈവ പദ്ധതി, ഇതല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ഇന്ന് നമ്മളൊക്കെ ഈ ലോകം ആദ്യ പാപത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വരം മനുഷ്യൻ തിരസ്കരിച്ച് ദൈവമല്ലാത്തതിൻ്റെ സ്വരം സ്വീകരിച്ചു. ദൈവമല്ലാത്തതെന്ന് പറഞ്ഞാൽ പിശാചിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പാപത്തെക്കുറിച്ച് സഭാപിതാക്കൾ പലരും പറയുന്നത് അത് വിഗ്രഹാരാധനയായിരുന്നു എന്ന് പറയാറുണ്ട്. ആദ്യ പാപത്തിൻ്റെ ഫലമായി മനുഷ്യനുണ്ടായൊരു പ്രശ്നമാണ്, മനുഷ്യൻ സ്രഷ്ടാവിനേക്കാളുപരി സൃഷ്ടിയെ സേവിച്ചു. സ്രഷ്ടാവിനേക്കാളുപരി സൃഷ്ടിയെ സേവിച്ചു. സൃഷ്ടിയിലുള്ള വസ്തുക്കൾ, ഈ ലോകത്തിലുള്ള വസ്തുക്കൾ നേടുന്നത് വഴി, സമ്പാദിക്കുന്നത് വഴി, ആർജിക്കുന്നത് വഴിയാണ് നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതെന്ന് സാത്താൻ പറഞ്ഞു. ഈശോ വന്നിട്ടൊരു കാര്യം ആദ്യം പറഞ്ഞ്, മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. നിങ്ങൾ ഈ ഭൂമിയിൽ നേടുന്നത് വഴിയല്ല, സമ്പാദിക്കുന്ന വഴിയല്ല നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ ദാമ്പത്യം, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. ഇപ്പോഴും നമ്മൾ നുണ വിശ്വസിക്കുക, നമ്മുടെ പിള്ളേരെ വിടുക ഈ ദൂതരാശ്യങ്ങളിൽ പോയി രക്ഷപ്പെടറാന്നാ പറയണത്. എന്തൂട്ട് രക്ഷയാണെന്നറിയോ നിങ്ങൾ? പോയിട്ടുണ്ട് ആരെങ്കിലും അവിടെയൊക്കെ? ഇവിടത്തെ 100 ഇരട്ടി കഷ്ടപ്പാടാണ്. എന്നിട്ട് നമ്മൾ വിടുക പിള്ളേർ, നമ്മുടെ പിള്ളേർ പോവാണ്. ഇവിടെ ഒന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നാ പറയണത്. നമുക്ക് ദൈവത്തെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാനായിലെ പച്ചവെള്ളം വീഞ്ഞാക്കിയവൻ, ആ 5 ബാർലിയപ്പോ 2 ഉണക്കമീനും 15,000 പേർക്ക് കൊടുത്തവൻ, പത്രോസിന്റെ യോഹന്നാന്റെ വലയ്ക്കകത്ത് 153 മീനിനെ കയറ്റിയവൻ ഇന്ന് ഉറങ്ങാൻ പോയാ? മാതാപിതാക്കളെ, is your God sleeping? No, is alive. ഇന്നും നിന്റെ ജീവിതത്തില് ഏത് പ്രശ്നങ്ങളും ഏത് പ്രയാസങ്ങളും ഏത് കുറവും നികത്തി തരാൻ അവൻ തയ്യാറാണ്, അവന് കഴിവുള്ളവനാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്നറിയോ? നമുക്ക് വിശ്വാസമില്ല. നമ്മൾ ലോകം പറയുന്നിട്ട് എപ്പോഴും പോയിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് നമുക്കൊന്ന് ഉണരണം, നമ്മൾ തിരിച്ചു വരണം. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ പഴം പറിക്കാനായിട്ട് വിടുക. ഓരോ കോഴ്സുകൾ എന്ന് വെച്ചാൽ പഠിക്കേണ്ട, ജോലി എടുക്കേണ്ടതല്ല. നമ്മൾ പഠിക്കുന്നതിൻ്റെയും ജോലി ചെയ്യുന്നതിൻ്റെയും ദാമ്പത്യ ജീവിതം നയിക്കുന്നതിൻ്റെയും ഈ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എന്താന്ന് പറയാവോ ആർക്കേലും?
വിശുദ്ധി. നിന്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായി. ഇതാണ് നമ്മുടെ വിളി. ഈ വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ലോകത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് മാർക്കിന്റെ ആവശ്യമില്ല, നമുക്ക് ജോലിയുടെ ആവശ്യമില്ല, നമുക്ക് ബിസിനസിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് സമ്പത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുന്ന ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. Praise the Lord. Hallelujah. അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, തൊഴിലിന്റെ, ദാമ്പത്യ ജീവിതത്തിന്റെ, ഈ ലോകത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും ഒരു ഉദ്ദേശമാണ് ഉള്ളത്. എന്താണ്? ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരും. എങ്ങനെയാണ് നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരിക? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ദൈവഹിതപ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ ഈ പ്രവൃത്തികൾ നമ്മളെ വിശുദ്ധീകരിക്കും. Praise the Lord. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് ചില കാഴ്ചപ്പാടുകൾ മാറ്റിയില്ലെങ്കിൽ പ്രിയമുള്ളവരെ നമ്മളൊക്കെ തകർന്ന് നശിച്ചു പോകും. നമ്മൾ ഇന്ന് ഈ ലോകത്തിലെ മനുഷ്യരെ പോലെ ജീവിക്കരുത്. ആദിയിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചും സ്ത്രീയെക്കുറിച്ചും പുരുഷനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഉണ്ടായിരുന്ന ആ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുക. അതാണ് മാനസാന്തരം എന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ദൈവിക പദ്ധതിയിലേക്ക് നമ്മൾ രൂപപ്പെടണം, അല്ലേ? നമ്മൾ ജെറമിയ 29:11 നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അത് പൗലോസ് ശ്ലീഹ മനോഹരമായിട്ട് എഫേസ്യസ് ലേഖനം 1 പറയുന്നുണ്ട്. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അപ്പൊ ദൈവത്തിൻ്റെ ലക്ഷ്യവും പദ്ധതിയും ഇതാണ്. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്നേഹത്തിലും പരിശുദ്ധിയിലും നിഷ്കളങ്കരായി ദൈവത്തിൻ്റെ മക്കളായി ദത്തെടുക്കപ്പെടണം. ആദ്യ പാപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന പാപം ഇതാണ്: നമ്മൾ ദൈവത്തിൻ്റെ പിതൃത്വത്തെ തള്ളിപ്പറഞ്ഞു. നമുക്ക് ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനം തള്ളിപ്പറഞ്ഞു വരാം. എന്നാൽ യേശു ക്രിസ്തു വഴി ദൈവം നമുക്ക് തരുന്നത് വീണ്ടും നമ്മളെ മക്കളായി ദത്തെടുക്കുകയാണ്. അപ്പോൾ ആ വലിയ പദ്ധതിയിലേക്ക് വന്ന് ആ ദൈവാനുഗ്രഹം നമ്മൾ പ്രാപിക്കാം.